നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ട കൊലപാതക കേസ് പ്രതി അഫാനുമായി ബന്ധപ്പെട്ട ഓരോ വിവരവും പുറത്തു വരുമ്പോൾ ഞെട്ടലോടുകൂടിയല്ലാതെ നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. ഇപ്പോഴും ഓരോ പുതിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. rahiim എന്ന അഫാന്റെ പിതാവിന്റെ സാഹചര്യവും അവസ്ഥയും shemi എന്ന അമ്മയുടെ നിലവിലെ അവസ്ഥ എന്താണെന്നാണ് ഇപ്പോൾ പുറം ലോകം അറിയുന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. കാരണം ഈ shemi എന്ന ഉമ്മ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ നിന്നും പുറത്തു വന്നപ്പോൾ തന്നെ ഒരു വലിയ തുക വന്നിരുന്നു. അതിനുശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ICUയിലേക്ക് മാറ്റിയിരുന്നു. ഈ തുക താങ്ങാനാകുന്നില്ല, ഈ ചികിത്സാ ചിലവ് താങ്ങാനാകുന്നില്ല എന്നതിന്റെ പേരിലാണ് ഈ തിരികെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിയത്. അവിടെ നിന്നും ICUയിൽ നിന്നും വാർഡിലേക്ക് മാറ്റിയ ശേഷം അമ്മയുടെ ചികിത്സ ഇനി 9 മാസത്തോളം ഇനി അമ്മയ്ക്ക് ചികിത്സ ആവശ്യം വരും. പൂർണ്ണമായും ആവണമെങ്കിൽ 9 മാസം വരും. പക്ഷെ ഇപ്പോൾ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്. അപകടനിലയൊക്കെ തന്നെ തരണം ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു കിടപ്പ് രോഗിയെ പോലെയാണ് ഇപ്പോൾ shemi ഉള്ളത്. അതിൽ നിന്നൊരു ആഘാതമുണ്ട്. മാത്രമല്ല നേരത്തെ തന്നെ അർബുദ രോഗാവസ്ഥയിലായിരുന്നു. അതിനുള്ള ചികിത്സയ്ക്ക് കൂടിയായിരുന്നു shemi ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും shemi ഇപ്പോൾ ഈ ആശുപത്രിയിൽ നിന്ന് വിട്ടുവന്ന ഷെമിക്ക് പോകാൻ ഒരിടമില്ലാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. അതായത് ഈ ആർഭാടം നിറഞ്ഞ ഒരു വലിയ കൊട്ടാരം പോലത്തെ വീടുണ്ടെങ്കിൽ പോലും ആ വീട്ടിൽ ഇപ്പോൾ കയറാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം കൂട്ട കൊലപാതകങ്ങൾ നടന്ന, 2 കൊലപാതകം നടന്നതും ഒരു കൊലപാതക ശ്രമവും നടന്ന വീടാണ് ആ വലിയ വീട്. ആ വീട് ഇപ്പോൾ താമസയോഗ്യമല്ല. ആ വീട്ടിലേക്ക് പോകാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ തെളിവെടുപ്പൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിലവിലേതായാലും അവിടെ താമസിക്കാനുള്ള കാര്യം ആലോചിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് ബന്ധു വീട്ടിലേക്ക് പോകാമെന്നാണ് shemi ആദ്യം കരുതിയിരുന്നത്, അല്ലെങ്കിൽ rahiim ആദ്യം കരുതിയിരുന്നത്. എന്നാൽ ഷെമിയെ ആരും തന്നെ, ബന്ധുക്കൾ ആരും തന്നെ സ്വീകരിക്കാൻ തയ്യാറാകാത്തൊരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. കാരണം എല്ലാവരുടെ അവസ്ഥയും ഒരുപക്ഷെ അങ്ങനെ തന്നെയാണ്. കാരണം സ്വന്തം കുടുംബത്തിന് ചിലവാക്കാനുള്ള തുക അല്ലെങ്കിൽ അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് ജീവിക്കുന്ന ആളുകളായിരിക്കും പകുതിയിലധികം ആളുകൾ. അവിടേക്ക് കൂടി ഷെമിയെയും കൂടി കൊണ്ടുവരിക, ഷെമിയുടെ ചികിത്സാ സഹായം നോക്കുക, അതുപോലെ തന്നെ ചികിത്സാ ചിലവ് നോക്കുക, നിത്യവൃത്തിക്കുള്ള വക നോക്കുക, അങ്ങനെ നിരവധി അനവധി കാര്യങ്ങളുണ്ട്. കേസ് നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുക, അങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ബന്ധു വീട്ടിലേക്ക് പോകാൻ തൽക്കാലം shemi തയ്യാറല്ല എന്നുള്ളതാണ്. മാത്രവുമല്ല കുടുംബത്തെ ഇത്ര നാണക്കേടിലാക്കി അത് കുടുംബത്തിലെ ഇത്രയും വലിയൊരു തീരാ നഷ്ടത്തിന് കാരണക്കാരി, അല്ലെങ്കിൽ ഈ അഫാനെ ഇങ്ങനെയൊക്കെ ആക്കി തീർക്കാനുള്ള കാരണക്കാരി shemi എന്നാണ് ഇപ്പോഴും ബന്ധുക്കൾ പറയുന്നത്, ബന്ധുക്കൾ കുറ്റപ്പെടുന്നത്. കുടുംബത്തിലെ തലമൂത്ത ഒരു ഉമ്മ പോയിരിക്കുന്നു, അതുപോലെ തന്നെ ഭർത്താവിന്റെ സഹോദരൻ പോയിരിക്കുന്നു, സഹോദരന്റെ ഭാര്യ പോയിരിക്കുന്നു, അതുപോലെ തന്നെ സ്വന്തം ഇളയ മകൻ പോയിരിക്കുന്നു. ഒരു ബന്ധവുമില്ലാതെ തന്റെ മകനെ സ്നേഹിച്ചു എന്ന കാരണത്താൽ മാത്രം ഒരു വീട്ടിലെ പെൺകുട്ടി പോയിരിക്കുന്നു. ആ വീട്ടിലേക്കൊക്കെ പോകാൻ rahiim താല്പര്യപ്പെടുന്നുണ്ടെങ്കിലും ആ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഒരു കെയർ ഹോമിലാണ് ഷെമിയുള്ളത്. ഈ കെയർ ഹോമിൽ എത്ര ദിവസം തങ്ങുമെന്നൊന്നും അറിയില്ല. എന്തായാലും നിലവിൽ ഇപ്പോൾ rahiim സഹായം ചോദിച്ച രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആദ്യമായി റഹീമിന്റെ ഒരു ദീർഘ ഇന്റർവ്യൂ ഒരു ചാനൽ എടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ എല്ലാ ചാനലുകളും റഹീമിന്റെ പിന്നാലെയാണ്. ഈ ചാനലുകളിലൊക്കെ തന്നെ rahiim വന്ന പറയുന്നത് തന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്, ഷെമിയുടെ ആരോഗ്യാവസ്ഥ വളരെ ദയനീയമായി തന്നെ മുന്നോട്ട് പോകുന്നു, ഷെമിയെ നോക്കണം, തൽക്കാലം ഒരിടത്തും ജോലിയില്ല, ഗൾഫിലേക്ക് താൻ പോകുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ കടം വീട്ടാനായി ആ വീട് വിൽക്കാമെന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ കേസിൽ പെട്ടുകിടക്കുന്ന വീട് വിൽക്കാൻ പറ്റില്ല. അങ്ങനെ വിൽക്കാൻ വെച്ചാൽ പോലും ആരും വാങ്ങാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. കൊലപാതകം നടന്ന വീടൊക്കെ തന്നെ ആര് വാങ്ങാനാണ് എന്ന ചോദ്യമൊക്കെ തന്നെ rahiim ചോദിക്കുന്നുണ്ട്. എന്തായാലും സാമ്പത്തികമായി വളരെ വലിയ ഞെരുക്കത്തിലൂടെ പോകുന്നു, ആരുടെയെങ്കിലും സഹായം വേണം, ഇപ്പോൾ കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാത്തൊരവസ്ഥയാണ് നിലവിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ പൊട്ടിക്കരയുകയാണ്. എന്തൊക്കെ സഹിക്കും, എന്തൊക്കെ സഹിക്കണം ഇനി ലോകത്ത് ജീവിച്ചു പോകണമെങ്കിൽ എന്നുള്ള ചോദ്യവും കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. മൂന്നാം ഘട്ട തെളിവെടുപ്പിനായാണ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. വെഞ്ഞാറമൂട് പോലീസാണ് മൂന്നാം ഘട്ട തെളിവെടുപ്പിന്റെ ഭാഗമായി കസ്റ്റഡിയിൽ വാങ്ങുക. ഇന്ന് വെഞ്ഞാറമൂട് പോലീസ് നെടുമങ്ങാട് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. അനുജൻ അഹ്സാൻ, അതുപോലെ തന്നെ പെൺ സുഹൃത്ത് ഫർസാന എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് കസ്റ്റഡി അപേക്ഷ നൽകുക. കസ്റ്റഡിയിൽ ലഭിച്ചാൽ മറ്റന്നാൾ തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാകും. നേരത്തെ പാങ്ങോട്, കിളിമാനൂർ പോലീസ് അന്വേഷിക്കുന്ന കേസുകളിൽ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. അതേസമയം ആശുപത്രി വിട്ട അഫാന്റെ മാതാവ് shemi ഈ അഗതി മന്ദിരത്തിൽ തന്നെയാണ്. പ്രതിയും മകനുമായ അഫാനെ തനിക്ക് കാണേണ്ട എന്ന് പിതാവ് rahiim പ്രതികരിച്ചു. afan കാരണമുണ്ടായ നഷ്ടം വലുതാണ്. പലിശയ്ക്ക് അഫാനും തന്റെ ഭാര്യ ഷെമിയും തട്ടത്തുമലയിലെ ബന്ധുവിൽ നിന്ന് 5 ലക്ഷം രൂപയാണ് വാങ്ങിയത്. 5.5 ലക്ഷം രൂപ തിരികെ നൽകി. പലിശ കൃത്യസമയത്ത് നൽകിയില്ല എങ്കിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരുന്നുവെന്നും rahiim വ്യക്തമാക്കുന്നുണ്ട്. തട്ടത്തുമലയിലെ 2 ബന്ധുക്കളെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് afan പോലീസിന് മൊഴി നൽകിയിരുന്നു. മകന്റെ ക്രൂരതയിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടതിനൊപ്പം തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ലാതെ നിൽക്കുകയാണ് rahiim. സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കണമേ എന്നൊരു അപേക്ഷ കൂടി rahiim മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം കുടുംബത്തിന്റെ കടബാധ്യത മകനെ ഏൽപ്പിച്ചിരുന്നില്ല എന്ന പിതാവ് ആവർത്തിക്കുമ്പോഴാണ് താനൊന്നും അവനെ ഏൽപ്പിച്ചിരുന്നില്ല, തനിയെ ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു, വീട് വിറ്റതും അവൻ മുൻകൈ എടുത്താണ്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നും rahiim പറയുന്നു. അതിനിടെ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നു. ബാങ്ക് ജീവനക്കാരിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കാൻ നിരന്തരമായ സമ്മർദ്ദമുണ്ടായി എന്ന കേസിലെ പ്രതി അഫാന്റെ അമ്മ shemi. ബാങ്കിൽ 8 ലക്ഷം രൂപ വായ്പ ഉണ്ടായിരുന്നുവെന്നും 4 ലക്ഷം രൂപ rahiim വിദേശത്ത് നിന്ന് കുടുംബത്തിന് എത്തിച്ചു നൽകിയെന്നും shemi പറയുന്നു. എന്നാൽ 2 ലക്ഷം രൂപ മാത്രം ബാങ്കിൽ അടച്ചുവെന്നാണ് shemi പറയുന്നത്. ബാക്കി പണം എന്തു ചെയ്തു എന്നതിന് shemi മറുപടി പറഞ്ഞില്ല. കൊലപാതകത്തിന് ഒരാഴ്ച മുമ്പ് അബ്ദുൾ rahiim 60,000 രൂപ വീട്ടിലെത്തിച്ചു നൽകിയെന്നും അഫാന്റെ സുഹൃത്ത് ഫർസാനയുടെ മാല എടുത്തു നൽകാൻ 40,000 രൂപയും വീട്ടു ചെലവിന് 20,000 രൂപയുമാണ് നൽകിയത് എന്നും shemi വെളിപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടു ചെലവിന് മുൻപും പണം rahiim എത്തിച്ചു നൽകിയിട്ടുണ്ട്. അഫാനും ഫർസാനയും തമ്മിലുള്ള ബന്ധം അച്ഛൻ റഹീമിന് അറിയാമായിരുന്നു.
പഠിച്ച് ജോലി ലഭിച്ചാൽ വിവാഹം നടത്താമെന്ന് അബ്ദുൾ rahiim ഉറപ്പു നൽകിയെന്നും shemi പറയുന്നു. അതേസമയം പേരമലയിലെ വീട്ടിൽ ഇനി താമസിക്കാനില്ല എന്ന ഭർത്താവ് റഹീമിനോട് shemi പറഞ്ഞതായും വിവരം പുറത്തുവരുന്നു. afan ആരെയും കൊല്ലില്ല എന്നും shemi ആവർത്തിച്ചു പറയുന്നുണ്ട്. അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ മാതാവ് shemi ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി. ഫെബ്രുവരി 24-നായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഹ്സാൻ, പെൺ സുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു afan കൊലപ്പെടുത്തിയത്. പക്ഷേ ഇവിടെ shemi ഇപ്പോൾ പറയുന്നത് റഹീമിന് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു, rahiim പണം അയച്ചിരുന്നു എന്നാണ്. പക്ഷെ rahiim ആദ്യഘട്ടത്തിൽ പറഞ്ഞത് തനിക്ക് ഫർസാനെ കുറിച്ച് അറിയില്ലായിരുന്നു എന്നാണ്. എന്നാൽ shemi ഇപ്പോൾ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുമ്പോഴും shemi പറയുന്ന മറ്റൊരു കാര്യം, ഈ afan ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ആവർത്തിക്കുകയാണ് ആ ഉമ്മ. എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല ആ rahiim എന്ന വ്യക്തി അവിടെ കഷ്ടപ്പെട്ട്, അതായത് വിദേശത്തായിരുന്നു, വിദേശത്ത് വളരെയധികം കഷ്ടപ്പെട്ട് അദ്ദേഹം അത് ഉണ്ണാതെ ഉറങ്ങാതെ ചെയ്ത് ജോലി ചെയ്ത് 4 ലക്ഷം രൂപ അദ്ദേഹം നാട്ടിലയച്ചിരുന്നു. 8 ലക്ഷം രൂപയായിരുന്നു ബാങ്കിലെ കടം. അതിലൊരു ആശ്വാസം എന്ന നിലയിൽ 4 ലക്ഷം രൂപ അടയ്ക്കൂ എന്ന പേരിലാണ് ആ 4 ലക്ഷം രൂപ അയച്ചത്. പക്ഷേ ആ 4 ലക്ഷം രൂപ അയച്ചിരുന്നുവെങ്കിലും 2 ലക്ഷം രൂപ മാത്രമാണ് ബാങ്കിൽ അടച്ചിരുന്നത്. അപ്പോൾ ഈ ബാക്കിയുള്ള 2 ലക്ഷം രൂപ എങ്ങോട്ട് കൊണ്ടുപോയി എന്ന ചോദ്യമുണ്ട്. മാത്രമല്ല ഫർസാനെ അപ്പോൾ എന്തിനു കൊന്നു? കാരണം 60,000 രൂപ rahiim നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ഫർസാനയുടെ മാല എടുക്കാൻ 40,000 രൂപ ഉണ്ട്. പിന്നെ 20,000 രൂപ വീട്ടു ചെലവിന് വേണ്ടിയുണ്ട്. അപ്പോൾ ഈ 40,000 രൂപ വെച്ച് ഫർസാനയുടെ മാല എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഫർസാനിൽ നിന്നുള്ള സമ്മർദ്ദം ഇല്ലാതാകുമായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു കൊടും ചതി അല്ലെങ്കിൽ കൊടും കൊല ഈ afan നടത്തിയത്? അല്ലെങ്കിൽ rahiim അയക്കുന്ന ഈ പണത്തെക്കുറിച്ച് അഫാന് വിവരങ്ങളൊന്നും ലഭിച്ചില്ലായിരുന്നു. അങ്ങനെ നീളുകയാണ് പലതരത്തിലുള്ള സംശയങ്ങൾ. അത്തരം പലതരത്തിലുള്ള സംശയങ്ങൾ എത്തി നിൽക്കുന്നത് റഹീമിലാണ് ഇപ്പോൾ ഷെമിയിലും കൂടിയാണ്. കാരണം shemi സത്യം പറയേണ്ടി വരും. ഒരുപക്ഷെ shemi സത്യമെങ്കിൽ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ബന്ധുക്കൾ ഷെമിയെ കൂടെ നിർത്താൻ ഒരുപക്ഷെ മനസ്സ് കാണിച്ചേനെ, ഞങ്ങൾ ഷെമിയെ നോക്കിക്കോളാം എന്നുള്ള ഒരു മനസ്സ് കാണിച്ചേനെ. പക്ഷെ ആരും ഇപ്പോൾ അങ്ങനെ ഒരു മനസ്സ് പോലും കാണിക്കാത്തത് ഷെമിയുടെ ഇത്തരം വാക്കുകൾ തന്നെയാണ്. കാരണം ഈ മകനെ കൊണ്ട് കൊലക്കത്തി എടുപ്പിക്കാൻ അല്ലെങ്കിൽ ചുറ്റിക എടുപ്പിക്കാനുള്ള കാരണം ഷെമിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം ആളുകൾ ഇന്നുമുണ്ട്. എന്തായാലും റഹീമിന്റെ അവസ്ഥയും വളരെ ദയനീയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വീട് വിൽക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുവാനോ ഒന്നും കഴിയുന്നില്ല. പക്ഷെ ഉള്ള പൈസ ഒരു കൂട്ടി 5.5 ലക്ഷം രൂപ തൽക്കാലം തട്ടത്തുമലയിലെ വീട്ടിലെ ബന്ധുക്കൾക്ക് നൽകാൻ സാധിച്ചു എന്ന ആശ്വാസം മാത്രമാണ് അദ്ദേഹത്തിന് നിലവിലുള്ളത്.